അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് എന്ന് വെച്ചാൽ എല്ലാ ഗർഭിണിയായ സ്ത്രീകളും പല സൂറത്തുകളും ഓതാറുണ്ട്. സൂറത്തുകൾ ഓതേണ്ട 1 മുതൽ 9 മാസം വരെയുള്ള സൂറത്ത് ഏതൊക്കെ ഓതണ്ടേ എന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു സൂറത്ത് തന്നെയാണ് ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതേതാണെന്ന് നോക്കാം. അപ്പം നമുക്ക് എളുപ്പം എന്താ പറയണ്ടേ, സുഖപ്രസവം നടക്കാനും കുട്ടിക്ക് അംഗവൈകല്യം ഇല്ലാതിരിക്കാനും മാസം തികയാതുള്ള പ്രസവം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗർഭിണിയായ സമയത്ത് പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതേണ്ട, ദിവസവും ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിഖാക്ക്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എവിടെ ഇല്ലാത്ത എന്താ പറയണ്ടേ, ഭയങ്കര പേടിയായിരിക്കും എല്ലാ കാര്യത്തിലും. അയ്യോ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ആവോ, അങ്ങനെ ആവോ, ഇങ്ങനെ ആവോ, പ്രസവത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ, അങ്ങനെയൊക്കെയുള്ള പേടിയാണ്. ഇതൊക്കെ എനക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പേടി ഞാൻ ഈ 1 മുതൽ 9 മാസവും ഞാൻ ആ പറഞ്ഞ സൂറത്തുകളെല്ലാം ഓതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കാര്യം കൂടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഓതി സൂറത്തുൽ ഇൻഷിഖാക്ക് ഓതേണ്ട ടൈം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം നമ്മൾ മന്ത്രിക്കേണ്ടതെന്ന് വെച്ചാൽ 3 തവണ ഓതി ഈ സൂറത്തുൽ ഇൻഷിഖാക്ക് ഓതിയതിന് ശേഷം 3 തവണ ഓതിയിട്ട് 2 ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക. മന്ത്രിക്കുക എന്ന് വിചാരിച്ചാൽ ചില ആൾക്കാർ ഞാൻ അധികവും കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മന്ത്രിക്കലെന്ന് വിചാരിച്ചാൽ ഓതി എല്ലാം ഓതൊക്കെ ചെയ്യും, ഓതിയതിന് ശേഷം ഷൂ ഷൂ ഈ ഒരു 3 തവണ ഷൂ ആക്കിയിട്ട് ഒരു ഒഴിവാക്കൽ. എന്താണ് അതിൻ്റെ ഒരു ഇത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അത് എനിക്ക് തോന്നി ഈ ഉസ്താദുമാർ ഇങ്ങനെ മന്ത്രിക്കുന്നത് അവരെ ചെവിയിലെത്തുന്നത് ഷൂ ആയിട്ടായിരിക്കും, അധികവും പ്രായമുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയല്ല, ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് തന്നെ മന്ത്രിക്കുക. അപ്പോൾ ആ വെള്ളം 2 ഗ്ലാസ് വെള്ളം മന്ത്രിച്ചതിന് ശേഷം നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന ഭക്ഷണ ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അത് ആ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം രാവിലെ പിറ്റേ ദിവസം രാവിലെ പല്ലെല്ലാം തേച്ചതിന് ശേഷം ബാക്കി വരുന്ന വെള്ളവും കൂടി വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ പ്രസവം വരെ തുടർന്ന് പോവുക. അതേപോലെ തന്നെ നമ്മൾ ലേബർ റൂമിൽ സംസം വെള്ളം കൊണ്ടുപോക്കുന്നുണ്ട്. അതേപോലെ ആ ഒരു സമയത്ത് ഇതേ വെള്ളം, ഈ വെള്ളം, ഈ സൂറത്ത് ഓതി മന്ത്രിച്ച വെള്ളവും കൂടി എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഓതുക. നമ്മളെ എല്ലാ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സുഖകരമായിട്ട് പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ വേദന ഇല്ലാണ്ട് എന്തായാലും പ്രസവം ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ പ്രസവ സമയത്ത് ഇടന്നില്ലാത്ത പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് ഹൈറായ രീതിയിൽ പ്രസവം നടക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് വേദന ഇല്ലാണ്ടൊന്നും പ്രസവിക്കില്ല കേട്ടോ ആരും. അപ്പോൾ ഞാൻ അന്ന് എന്താ പറയണ്ടേ, ഫസ്റ്റ് മുതൽ ആ ടൈം വരെ ഓതേനി. ഞാൻ വേദന സഹിച്ചത് ഒന്നൊന്നര വേദന, ഒന്നും പറയാനില്ല. അപ്പോൾ അതേപോലെ അങ്ങനെ വിചാരിച്ചിട്ട് വേദന ഇല്ലാതൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓതി മന്ത്രിച്ച് വെള്ളം കുടിക്കുക. ഇൻഷാ അല്ലാ എല്ലാം ഹൈറായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. എല്ലാവർക്കും ഹൈറായ രീതിയിൽ തന്നെ സുഖപ്രസവം തന്നെ ആക്കി കൊടുക്കട്ടെ പടച്ച തമ്പുരാൻ.
ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.